ഒരുപാട് ധനം നമുക്ക് കേരളത്തിലെ ഈ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് കിട്ടും. അതാർക്കും അങ്ങനെ കൊള്ളയടിക്കാനും പറ്റുകയില്ല. അതിനൊരു അക്കൗണ്ടബിലിറ്റി ഉണ്ടായിരിക്കും. അതിന് കണക്ക് ബാങ്ക് വഴിയായിരിക്കും ഇത് ആളുകളിലേക്ക് എത്തുന്നു, അവരുടെ അക്കൗണ്ടിലേക്കായിരിക്കും എത്തുന്നത്. അതാണല്ലോ കേന്ദ്ര സഹായം എല്ലാം അങ്ങനെയാണ് ലഭിക്കുന്നത്. ആളുകൾക്കുള്ള ഈ കർഷകർക്കുള്ള സഹായമില്ല അങ്ങനെ തന്നെ ലഭിക്കുന്നത് കൊണ്ട് അതിൽ അഴിമതി ഉണ്ടാവില്ല.
ശ്രീ രാജേന്ദ്രൻ, കേരളത്തിൽ നടുക്കിയ ഒരു ദുരന്തമാണ് വയനാട്ടിലെ ഉരുൾപൊട്ടൽ.
ഉം.
ഇന്നലെ മാധ്യമങ്ങൾ കണ്ടപ്പോൾ കേരളത്തിലെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു, ഇന്ത്യൻ പ്രധാനമന്ത്രി വയനാട് സന്ദർശിക്കും. എന്തിന്?
ഉം.
ദുരന്തം നടന്നിട്ട് ഇന്ന് എട്ടാം ദിവസം.
ആ.
മൂന്ന് ദിവസം മലയാളി വാർത്താ ടീം അവിടെ ഉണ്ടായിരുന്നു ഈ ഇതിന്റെ വാർത്തയായിട്ട്.
ആ. ഉം.
അവിടെ ഏറ്റവും മുൻപന്തിൽ നിന്ന D F I, S D P I, Youth Congress.
ഉം. ആ.
കേരളത്തിനൊരു എം പി ഉണ്ട്, സുരേഷ് ഗോപി.
ആ.
ദുരന്ത ഭൂമിയിൽ വന്നത് ആറാം ദിവസം.
ആ. ആ.
ബി ജെ പിയുടെ തുടർച്ച നേതാക്കൾ ഉണ്ടായിരുന്നു, അതിൽ സേവാഭാരതി തുടർച്ച നേതാക്കൾ ഉണ്ടായിരുന്നു. വയനാട്ടിൽ മത്സരിച്ച ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ എവിടെ?
ആ അത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. അവിടെ മണ്ഡലത്തിൽ മത്സരിക്കുന്ന ആളുകൾ സാധാരണഗതിയിൽ ഇപ്പോൾ വി മുരളീധരനായാലും ശോഭാ സുരേന്ദ്രനായാലും ആരായാലും ശരി തന്നെ ആ മണ്ഡലം കേന്ദ്രീകരിച്ച് തന്നെ പ്രവർത്തിക്കുന്ന ഒരു രീതിയാണ് കാണുന്നത്. അതിന്റെ നേട്ടവും അവർക്ക് കിട്ടാറുണ്ട്. തെരഞ്ഞെടുപ്പുകളിലൊക്കെ അവരുടെ വോട്ടിംഗ് ശതമാനം വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഇക്കുറി ഇവിടെ കെ സുരേന്ദ്രൻ അതുപോലെ കാണേണ്ടതായിരുന്നു. സംസ്ഥാന പ്രസിഡന്റ് കൂടിയാണ്, അദ്ദേഹത്തിന് ഭാരിച്ച ഉത്തരവാദിത്തങ്ങളുണ്ടായിരിക്കാം. അവിടെ അദ്ദേഹം അഭിപ്രായ പ്രകടനങ്ങളിലോ അല്ലെങ്കിൽ അവിടെ സേവന രംഗത്തോ വലുതായിട്ടൊന്നും പ്രത്യക്ഷപ്പെട്ടതായിട്ട് നമുക്കിതുവരെ താങ്കൾ പറഞ്ഞതിൽ നിന്നും അതുപോലെ തന്നെ മാധ്യമങ്ങളിൽ നിന്നും ഒട്ടും ബോധ്യമാവുന്നില്ല. അത് സത്യം തന്നെയാണ്. അതൊരു വീഴ്ച തന്നെയായിട്ടാണ് ഞാനും കണക്കാക്കുന്നത്, അങ്ങനെ തന്നെ കണക്കാക്കുന്നത്. അതേസമയം നരേന്ദ്രമോദി ഇങ്ങനെയുള്ള ദുരന്ത സ്ഥലങ്ങളിൽ നേരിട്ട് പോയി, കാശ്മീർ ആയിക്കോട്ടെ അത് ലഡാക്ക് ആയിക്കോട്ടെ ഏത് പ്രദേശത്താണെങ്കിലും അവിടെ നേരിട്ട് പോയി വിലയിരുത്തുകയും ആശ്വാസം നൽകുകയും ചെയ്യുന്ന ഒരു പതിവുള്ളയാളാണ്. അദ്ദേഹം ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ നമ്മളോടിപ്പോൾ ഗവർണർ പറയുന്നു അദ്ദേഹം ഇവിടെ എത്തുമെന്ന് പറയുന്നു. എന്തായാലും ആശ്വാസം തരുന്ന വാർത്തയാണ്. പ്രധാനമന്ത്രി വരുമ്പോൾ സംഭവിക്കുന്ന എന്താണെന്ന് വെച്ചാൽ അവിടെ തീർച്ചയായിട്ടും അവിടുത്തെ സേവന പ്രവർത്തനങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിന്റെ ഒരു പതിന്മടങ്ങ് ഉണർവുണ്ടാവും. അദ്ദേഹം നേരിട്ട് ബോധ്യപ്പെടുന്നത് കൊണ്ട് തന്നെ കേരളത്തിനുള്ള പാക്കേജോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള സഹായമോ പല മടങ്ങ് വർദ്ധിക്കാനും അതിനോടൊരു എമ്പതിയോട് കൂടി കാണുന്ന ആളാണ്. അവ പ്രധാ ഒരു രാഷ്ട്രീയമായ പകപോക്കലായിട്ട് കാണുന്ന ആളല്ല. ഇന്ത്യയെ മൊത്തം ഒന്നായിട്ട് കാണുന്ന മനസ്സുള്ള വിശാല മനസ്കനായിട്ടുള്ള, ശരീരം പോലെ തന്നെ വിശാലമായ മനസ്സുള്ള ഒരു രാഷ്ട്രീയ നേതാവുമാണ്. അങ്ങനെ നമ്മളൊക്കെ പരിഹസിക്കുന്നത് പോലെ എന്നുള്ള ഒരു വ്യക്തിത്വമല്ല അദ്ദേഹം. ഇന്ത്യയെ ഒന്നായി കാണുകയും ഇന്ത്യക്ക് വേണ്ടി സ്വയം സ്വയം അർപ്പണം ചെയ്ത ഒരു വ്യക്തി കൂടിയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അത് അദ്ദേഹത്തെ അടുത്തറിയുന്നവർക്ക് അറിയാം. അപ്പൊ ആ രീതിയിൽ വയനാടിന്റെ ദുരന്തം അദ്ദേഹം ഇപ്പോഴത്തെ ഈ ദുരിത ആശ്വാസവും ആഹാരവും കൊടുക്കുന്നതിനും മരുന്ന് കൊടുക്കുന്നതിനും മാത്രം ഒതുക്കുകയില്ല. ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളുണ്ടാവും. കേന്ദ്രത്തിന്റെ ഒരു പരിസ്ഥിതി മന്ത്രി ഉണ്ടല്ലോ, അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് തന്നെ പറഞ്ഞു.
ഇവിടെ കുടിയൊഴിപ്പിക്കേണ്ടവരെ നേരത്തെ ഒഴിപ്പിച്ചിരുന്നെങ്കിൽ ഈ ദുരന്തം മഹാദുരന്തം ഉണ്ടാവുകയില്ലായിരുന്നു. അതൊക്കെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം കൂടി ചേർന്ന് ആ നാട് കയ്യേറിയവരെ, അധിനിവേശം നടത്തിയവരെ എല്ലാം സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവരുടെ ഒരു വോട്ട് ബാങ്ക് ക്രിയേറ്റ് ചെയ്യുകയായിരുന്നു എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇപ്പോഴും കേരള കോൺഗ്രസ് പറഞ്ഞിരുന്ന കയ്യേറിയ ഭൂമി അവകാശമാണ് എന്നുള്ള ബോർഡുകളും നോട്ടീസുകളുമാണ് കോട്ടയം ജില്ലയിലൊക്കെ കാണുന്നത്. കോട്ടയം, തിരുവല്ല ആ ഭാഗങ്ങളിൽ നിന്നൊക്കെയാണ് കൂടുതലായിട്ടും ആൾക്കാർ അങ്ങോട്ടൊക്കെ കുടിയേറിയിരിക്കുന്നത്. ഇപ്പോൾ ഉപജീവനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇത് അതിലാഭത്തിനും അതുപോലെ തന്നെ വാണിജ്യവൽക്കരണത്തിനും കൊള്ള ലാഭത്തിനും ആദിവാസികളെ ചൂഷണം ചെയ്യുക മാത്രമല്ല, മണ്ണിനെ ചൂഷണം ചെയ്തു, മരങ്ങളെ ചൂഷണം ചെയ്തു, അങ്ങനെ ഒരുപാട് ചൂഷണങ്ങൾ അവിടെ വന്നിട്ടുണ്ട്.
ഞാൻ മറ്റൊരു കാര്യം താങ്കളുടെ താങ്കളുടെ മറ്റൊരു കാര്യം, കേരളത്തിൽ നിന്ന് ഒരു B J P M P മത്സരിച്ച് പോയി ജയിച്ചിട്ട് ജയിച്ച് പോയിട്ടുണ്ട്.
അപ്പൊ അത് ഒരു ആ
അതായത് ജോർജ് കുര്യനെ പോലെ പോലെയല്ല, മത്സരിച്ച് പോയതാണ്.
ആ
ആ എം പി വയനാട്ടിൽ വരാൻ എടുത്തത് ആറാം ദിവസം.
ആ ഉവ്വ് ആ ശരിയാ, ആറാം ദിവസം
സുരേഷ് ഗോപിക്ക് ആറ് ദിവസമേ തീരുമാനം എടുക്കാൻ വെയിറ്റ് ചെയ്യേണ്ടി വന്നു, കാത്തിരിക്കേണ്ടി വന്നു.
അതെ
അതായത് പ്രധാനമന്ത്രി ശ്രീ മോദിക്ക് പറയാമായിരുന്നല്ലോ എം പിയോട് അന്നുകൊണ്ട് പോവാൻ.
ആ തീർച്ചയായിട്ടും പറയാതെ തന്നെ പോകേണ്ടതാണല്ലോ. പ്രധാനമന്ത്രി പറയേണ്ട ആവശ്യം എന്താ? കേരളത്തിൽ നടക്കുന്ന ദുരന്തം, കേരളത്തിലെ ഉടനീളം മനുഷ്യ മനുഷ്യ കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു ആള്, ആ അതിന്റെ പേരിൽ തന്നെ ജയിച്ച ഒരാളാണ് വാസ്തവത്തിൽ. അങ്ങനെ ജയിച്ച ഒരാൾ തീർച്ചയായിട്ടും അവിടെ പാഞ്ഞെത്തേണ്ടതായിരുന്നു. അദ്ദേഹത്തെ ആറാം ദിവസമാണെങ്കിലും അതിനൊരു റിസൾട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ദേശീയ ദുരന്തമായിട്ട് ഇത് പ്രഖ്യാപിക്കാൻ വേണ്ടി സമ്മർദ്ദം ചെലുത്തുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് വരുവാണെങ്കിൽ ഒരുപാട് ധനം നമുക്ക് കേരളത്തിലെ ഈ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് കിട്ടും. അതാർക്കും അങ്ങനെ കൊള്ളയടിക്കാനും പറ്റുകയില്ല. അതിനൊരു അക്കൗണ്ടബിലിറ്റി ഉണ്ടായിരിക്കും. അതിന് കണക്ക് ബാങ്ക് വഴിയായിരിക്കും ഇത് ആളുകളിലേക്ക് എത്തുന്നു, അവരുടെ അക്കൗണ്ടിലേക്കായിരിക്കും എത്തുന്നത്. അതാണല്ലോ കേന്ദ്ര സഹായം എല്ലാം അങ്ങനെയാണ് ലഭിക്കുന്നത്. ആളുകൾക്കുള്ള ഈ കർഷകർക്കുള്ള സഹായമില്ല അങ്ങനെ തന്നെ ലഭിക്കുന്നത് കൊണ്ട് അതിൽ അഴിമതി ഉണ്ടാവില്ല. അല്ലാതെ പോകുന്ന പണമൊക്കെ ഇത് എങ്ങോട്ടൊക്കെ പോകുന്നൊന്നും ആർക്കും പിന്നെ നമുക്ക് ഒരു പിടിയും കിട്ടുകയില്ല. അതാണ് സ്ഥിതി എന്ന് നമുക്കറിയാം. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തു. അപ്പോൾ ഇത് ഇതിലെ ഒരു സുതാര്യത വരും. കാരണം ഒരു ഒരു നൂറ് രൂപ കൊടുത്താൽ ആ നൂറ് രൂപ അവിടെ ചിലവാകും. മറ്റേതൊക്കെ ആണെങ്കിൽ പണ്ട് രാജീവ് ഗാന്ധി പറഞ്ഞിട്ടുള്ളത് പോലെ നൂറ് രൂപ കൊടുക്കുന്നതിൽ ഒരു രൂപ മാത്രമേ ആ ഗുണഭോക്താവിന്റെ കയ്യിലെത്തുകയുള്ളൂ. ഇത് മുഴുവൻ തുകയും അങ്ങെത്തും എന്ന് നമുക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി പറയുകയും സാധിക്കും. അത് അദ്ദേഹം വരും എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ ഗവർണർ അങ്ങനെ പറയുകയില്ല. സൂചനയാണ്. അതായത് പോപ്പ് ഇന്ത്യ സന്ദർശിക്കും എന്ന് പറയുന്നത് പോലെ മോദി കേരളം സന്ദർശിക്കും എന്നുള്ള ഇതിപ്പോ ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണമല്ല. അതൊക്കെ ഈ ഭീകര ആക്രമണത്തിന്റെ ഒക്കെ ഭീതി നിഴലിക്കുന്ന അന്തരീക്ഷമായതുകൊണ്ട് കുറച്ച് കഴിഞ്ഞേ അതിന്റെ ഒരു സ്ഥിരീകരണം വരും. പ്ലാനൊക്കെ ചെയ്ത് അവർ രഹസ്യമായിട്ട് അവിടെ വെക്കുക. അവസാന നിമിഷത്തിൽ മാത്രമായിരിക്കും ഈ ടൂർ പാക്കേജിന്റെ ടൂർ ഇറ്റിനററി വരിക, കാര്യപരിപാടി വരിക. അങ്ങനെയാണ് സാധാരണഗതി ചെയ്യാറുള്ളത്. അത് തീർച്ചയായിട്ടും അദ്ദേഹം വരുമെന്ന് തന്നെയാണ് വിശ്വാസം. കാരണം വലിയൊരു ദുരന്തമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഏതാണ്ട് അഞ്ഞൂറോളം പേർ തീർച്ചയായിട്ടും മരിച്ചു കാണണം. ഔദ്യോഗികമായിട്ട് സ്ഥിരീകരണമുള്ളത് മുന്നൂറോളം പേരെ മാത്രമാണെങ്കിലും വലിയൊരു ദുരന്തം നടന്നിരിക്കുന്നു. അപ്പൊ ഇതിനെക്കുറിച്ച് പഠിച്ച് ഇവിടെ ചെയ്യേണ്ട കൃഷി രീതികൾ, ഇവിടുന്ന് കുടിയിറക്കേണ്ട രീതികൾ ഒക്കെ തന്നെ അദ്ദേഹം വിശാലമായിട്ടുള്ള കാഴ്ചപ്പാടുള്ള ആളാണ്. അദ്ദേഹം സ്വിറ്റ്സർലൻഡിലെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സ്വിറ്റ്സർലൻഡ് ദരിദ്ര രാജ്യമായിരുന്ന സമയത്ത് അതിനുവേണ്ടി വിശാലമായിട്ടുള്ള പാക്കേജ് ഉണ്ടാക്കിക്കൊണ്ട് ഒരു മാസം മുമ്പേ തന്നെ മുന്നറിയിപ്പ് നൽകാനുള്ള സംവിധാനം അവിടെ ഉണ്ട്. ഇവിടെയുണ്ട് ആ സംവിധാനം. ആ സംവിധാനം വർക്ക് ചെയ്യുകയും സന്ദേശങ്ങൾ നൽകുകയും ചെയ്തു. വാസ്തവത്തിൽ ഈ ജില്ലാ കലക്ടർമാർ ഉൾപ്പെടെ നമ്മുടെ ശാസ്ത്ര ഉപദേഷ്ടാവ് ഉൾപ്പെടെ ആൾക്കാർ അതിന്റെ പുറത്ത് അടയിടുന്നതിന്റെ ഒരു ഫലം കൂടിയാണ് നമ്മളിപ്പോ കാണിക്കുന്ന ആ ഞെട്ടിക്കുന്ന ഫലങ്ങളൊക്കെ തന്നെ.